രണ്ടായിരത്തി പതിനാലിൽ കറന്റ് ബുക്ക് പബ്ലിഷ് ചെയ്ത നിർമ്മല തോമസിന്റെ മഞ്ഞമോരും ചുവന്ന മീനും എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള കഥയാണ് വെണ്ടയ്ക്കാത്തോരൻ. ഈ കഥ രണ്ടായിരത്തി നാലിൽ കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ തന്നെ തന്റെ സ്ത്രീപക്ഷ നിലപാടുകൾ എന്താണെന്ന് എഴുത്തുകാരിയിൽ വ്യക്തമാണ്. അടുക്കളയിൽ പെട്ടുപോകുന്ന സ്ത്രീജന്മങ്ങളെ ഇതിലും മനോഹരമായി ആരെങ്കിലും പകർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടി വരും. യു എസ് എ മലയാളിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥ വെണ്ടയ്ക്കാത്തോരൻ. രചന നിർമ്മല തോമസ്. അവതരണം ജീന ചിന്നമ്മ.
ഡിയർ മമ്മി, പുതിയ സ്ഥലത്തെ താമസം ഉറച്ചു വരുന്നു. അടുത്തുള്ള കുറച്ച് മലയാളികളെയൊക്കെ പരിചയപ്പെട്ടു. ബെന്നി ഇന്നലെ ഒരു ഇന്ത്യൻ കട കണ്ടുപിടിച്ച് കുറേയധികം നാടൻ പച്ചക്കറികളും പലചരക്കും വാങ്ങിയിട്ടുണ്ട്. ബെന്നിക്ക് ഒരുപാട് ഇഷ്ടമാണ് വെണ്ടയ്ക്കാത്തോരൻ. പക്ഷേ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വെണ്ടയ്ക്ക നീളത്തിൽ വളരെ കനം കുറച്ചരിഞ്ഞ് പാത്രത്തിലിരിക്കുന്നത് ഓർമ്മയുണ്ട്. പിന്നെ അത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കറിയായി മേശപ്പുറത്ത് വരുന്നതേ ഓർക്കാൻ പറ്റുന്നുള്ളൂ. വായിൽ വെക്കുമ്പോൾ ഇളം വഴുവഴുപ്പോടെ ഓക്കാനിപ്പിക്കുന്ന ഒരോർമ്മ. കഴിക്കാതിരുന്നാൽ പപ്പ വല്ലാതെ വഴക്ക് പറയും. മേശപ്പുറത്ത് നിരന്നതെല്ലാം കഴിക്കണമെന്നായിരുന്നല്ലോ പപ്പയുടെ കഠിന നിയമം. അപ്പോൾ ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹം തോന്നും. ഹോസ്റ്റലിലെ കോവയ്ക്ക കൂട്ടാൻ തീരെ രുചിയില്ലാത്തതാണെങ്കിലും അത് കഴിക്കണമെന്ന് നിർബന്ധമില്ല. സ്വന്തം വീടിനേക്കാൾ ഹോസ്റ്റൽ ഇഷ്ടപ്പെടുന്നത് പാപമാണെന്ന് അറിയാഞ്ഞിട്ടല്ല. ഇഷ്ടാനിഷ്ടങ്ങൾ തീവ്രമായി പോയെന്ന പാപത്തിന് എന്ത് പരിഹാരമാണുള്ളത്? ഒരു പക്ഷേ തീരാ തിരക്കിൽപ്പെട്ട് തേഞ്ഞു തീരുന്ന എൻ്റെ ജീവിതം ആ പാപപരിഹാരമായിരിക്കാം. കുട്ടികളുടെ ഗൃഹപാഠത്തിനും മുഷിഞ്ഞ തുണിക്കൂമ്പാരത്തിനും നീണ്ട സാമ്പാറിനും കുഴഞ്ഞ അവിയലിനുമിടയിലായി എൻ്റെ ജീവിതം കുറുകുന്നു. ബെന്നിക്കാണെങ്കിൽ നിന്റെ മോഹങ്ങളൊക്കെ എൻ്റെ അനുമതിയോടെ മാത്രം എന്നൊരു ആൺസ്നേഹമാണ്. എൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ നീ ഇഷ്ടപ്പെട്ടേ തീരൂ. പക്ഷേ നിന്റെ ഇഷ്ടങ്ങളൊന്നും എനിക്കറിയുകയേ വേണ്ടെന്നൊരു പരിഹാസ്യമായ ഭാരതീയ പൗരുഷം. ദുരിതത്തിലേക്കാണ് ഞാൻ വലതുകാൽ വച്ചു കയറിയതെന്ന് പറയുമ്പോൾ മമ്മി അമ്പരന്നേക്കാം. നീ എൻ്റേതാവണമെന്ന സ്നേഹത്തിന് നിന്റെ ഇഷ്ടങ്ങളും മോഹങ്ങളും എനിക്ക് വളച്ചൊടിക്കാമെന്നൊരു അവകാശവും കൂടിയുള്ള ബന്ധനമാണത്. പകൽ മുഴുവൻ ശത്രുവിനെ പോലെ വേട്ടയാടി വേദനിപ്പിക്കുവാനാണ് അയാൾക്ക് തൃഷ്ണ. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് വിലകെട്ട വാക്കുകൾ കൊണ്ട് അമ്പെയ്ത് ജേതാവാകാനാണ് ബെന്നി ശ്രമിക്കുന്നത്. എന്നിട്ട് പിന്നെ പാതിരാത്രിയിൽ ഉറക്കത്തിന് നടുവിൽ സ്നേഹം ഒഴുകി വരണമെന്നാവശ്യപ്പെട്ടാൽ എങ്ങനെ സാധിക്കാനാണ്? പുറമേ ചിരിയും സൗന്ദര്യവുമായി വെള്ള തേച്ച ശവക്കല്ലറ പോലെ ഒരു കുടുംബജീവിതം.
ബോർഡിങ്ങിൽ വെച്ചെഴുതിയ അയക്കാനവകാശമില്ലാത്ത പല കത്തുകൾ പോലെയാണ് ഇതെന്ന് എനിക്കറിയാം. മമ്മി അയക്കുന്ന കത്തും മമ്മിക്കയക്കുന്ന കത്തും സിസ്റ്റർ കാതറീൻ വായിച്ച് അംഗീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് അതിലെല്ലാം എന്നെ ഈ നരകത്തിൽ നിന്നും രക്ഷിക്കണമെന്നതിനു പകരം എനിക്ക് സുഖം തന്നെ എന്നെഴുതിയിരുന്നു. പക്ഷേ സിസ്റ്ററിൻ്റെ കണ്ണിൽപ്പെടാതെ മമ്മിക്ക് ഞാൻ എത്ര കത്തുകൾ എഴുതി കീറിക്കളഞ്ഞിട്ടുണ്ടെന്നോ. ഇതും കീറിക്കളഞ്ഞിട്ട് പതിവ് പോലെ അടുത്ത തവണ ഫോൺ വിളിക്കുമ്പോൾ കത്തെഴുതാൻ സമയം കിട്ടാത്തതിനെപ്പറ്റി പരാതി പറയാം. അപ്പോൾ വെണ്ടയ്ക്കാത്തോരൻ വെക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പതിവ് പോലെ ബെന്നി പരിഹസിച്ചു ചിരിക്കും. കഞ്ഞിയും കൂട്ടാനും വെക്കാൻ ഇപ്പോഴും അറിയില്ല. ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങളുടെ എല്ലാം പേരറിയാമെന്നതിലും വലിയൊരറിവ് പുരുഷനാവശ്യമില്ലാത്ത അറിവാണല്ലോ. എന്നാലും സ്നേഹത്തോടെ മകൾ എന്നൊരു കള്ളവാക്യം ചേർക്കാതെ തന്നെ ഈ കത്ത് അവസാനിപ്പിക്കാമെന്നൊരു സൗകര്യമുണ്ടെനിക്ക്. എൻ്റെ ക്രിക്കറ്റിൻ്റെയും ടെന്നീസിൻ്റെയും ഇഷ്ടങ്ങൾ അപഹാസ്യമാണെന്നറിയാം. ടെന്നീസ് കളിക്കുന്നത് അത്ര വലിയ കാര്യമല്ലെന്ന് മാത്രമല്ല, ഭാര്യമാർക്ക് ചേരുന്ന പണിയുമല്ല. പന്തലിലേക്കിറങ്ങുന്നതിന് മുമ്പ് മമ്മി എൻ്റെ ചെവിയിലോതിയ പശുഗായത്രിയും അവൻ പറയുന്നതൊക്കെ കേട്ട് ജീവിക്കണമെന്നായിരുന്നല്ലോ. ഇതൊക്കെ ഇട്ടെറിഞ്ഞ് എനിക്കെൻ്റെ വഴി തേടാമെന്നൊരു സ്വാതന്ത്ര്യം ഈ കാലഘട്ടത്തിനുണ്ടെന്ന് അറിയായികയല്ല. മോളെ, നിന്റെ ജീവിതം ഇല്ലാതാക്കരുതെന്ന് മമ്മി ഓർമ്മിപ്പിച്ചേക്കാം. എത്രയും പെട്ടെന്ന് തീർന്നു പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ദിവസങ്ങളിലേക്ക് എന്നും കാലത്തെ ഉണരുന്നതാണോ മമ്മി ജീവിതം? എൻ്റെ ജീവിതം എനിക്കുള്ളതാണ്. അതൊരുത്തിന് ചോറും കറിയും നിഷ്ഠയോടെ വിളമ്പാനായി തീരെഴുതി കൊടുക്കുന്നത് എനിക്ക് മരണമാണെന്ന് പറഞ്ഞ് ഡൽഹിയുടെ ചൂടിലേക്ക് പറന്നുപോയ എൻ്റെ കൂട്ടുകാരി നിത്യയെ ഞാൻ ബഹുമാനത്തോടെ ഓർക്കുന്നു. പക്ഷേ മമ്മിയുടെ കണ്ണീരും പപ്പയുടെ കൊളസ്ട്രോൾ തടയുന്ന ഹൃദയവും കവച്ചു വയ്ക്കാനുള്ള കരുത്ത് എനിക്കില്ലാതെ പോയല്ലോ. ഹരിദാസിൻ്റെ ക്രിക്കറ്റ് മാച്ചല്ല ജീവിതം എന്നെനിക്ക് നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ ബെന്നിയുടെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും വിസയുമാണ് സാമ്പത്തിക ഭദ്രത എന്ന് ഞാൻ അറിയുന്നു. അച്ഛനമ്മമാരുടെ ആഗ്രഹക്കെട്ട് ചുമലിലേൽക്കുന്നതാണല്ലോ നല്ല മകളാകാനുള്ള യോഗ്യത. ചൂടും തണുപ്പും അധികമായി പോകാതെ, ക്ലേശങ്ങൾ അടുത്തു പോലും എത്താതെ പൊത്തിപ്പിടിച്ചു വളർത്തുകയാണ് ഞാനും എൻ്റെ മക്കളെ. പതുപതുത്ത കാർപ്പറ്റും ആധുനിക കളിപ്പാട്ടങ്ങളും രുചിയുള്ള ഭക്ഷണവുമാണ് അവരുടെ ലോകം. തന്നെത്താൻ അറിയാവുന്ന പ്രായത്തിൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഭാണ്ഡക്കെട്ടാക്കി ഞാൻ അവരുടെ തലയിൽ വെച്ച് കെട്ടാം. എന്നിട്ട് ആടിക്കളിക്കടാ ചാടിക്കളിക്കടാ എന്ന് വാശിയോടെ വടി ചുഴറ്റി പറഞ്ഞ് എൻ്റെ സ്നേഹിതർക്കിടയിൽ ഞാൻ നേട്ടക്കാരിയാകട്ടെ. ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരഗ്നിപർവ്വതം പോലെ ബെന്നി. അത് പൊട്ടിത്തെറിക്കാതെ കാക്കേണ്ടതും എൻ്റെ കടമകളിൽപ്പെട്ടതാണല്ലോ. കാര്യകാരണങ്ങളില്ലാതെ പൊട്ടിപ്പുറപ്പെടുന്നൊരു അതികോപം, കോപത്തിളപ്പിൽ എല്ലാം മറക്കാമെന്ന പുരുഷ അവകാശം, മറ്റുള്ളവർക്ക് മുന്നിൽ അതിമര്യാദയും സ്വന്തം വീടിനുള്ളിൽ കാടത്തവുമായുള്ള മലയാളി കള്ളത്തരം.
കരുതലും സ്നേഹവും നാട്ടുകാർക്ക് മുഴുവനായി വീതിച്ചു കഴിയുമ്പോൾ എനിക്കൊന്നും ബാക്കിയില്ലാതെയായി പോകുന്നു. എൻ്റെ മനസ്സ് മാത്രം ബെന്നിയുടെ വലിയ ലോകത്തിന് പുറത്തായി പോകുന്നു.
നിങ്ങളിപ്പോൾ കേട്ടത് നിർമ്മല തോമസിന്റെ വെണ്ടയ്ക്ക തോരൻ എന്ന ചെറുകഥ. അവതരണം ജീന ചിന്നമ്മ. കൂടുതൽ വായനാ അനുഭവങ്ങൾക്കായി യു എസ് എ മലയാളി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ. കൂടുതൽ കഥകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും. Stay tuned.